Welcome to my YouTube channel, it's me Ganga. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. രാവിലെ എണീറ്റ് ഒരു 6-6:30 മണിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കും കതകൊക്കെ തുറന്ന് പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല അന്തരീക്ഷം, മഴയൊക്കെ പെയ്ത് നല്ല അന്തരീക്ഷത്തിൽ കിടക്കുകയാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നേരെ അടുക്കളയിൽ പോകാതെ എന്നും എനിക്കിങ്ങനെ തുറന്ന് കാണണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കും. പക്ഷെ നമ്മുടെ സമയത്തിന്റെയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ നേരെ പോകുന്നത് അടുക്കളയിലോട്ട് തന്നെയാണ്. പക്ഷേ രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ പുറത്തോട്ട് നമ്മുടെ പ്രകൃതി ഒന്ന് കാണണം കേട്ടോ. നമ്മുടെ പ്രകൃതിയിലുള്ള ചെടികളുടെയും മരങ്ങളുടെയും ആ ഒരു പച്ച കളറും നമ്മുടെ സൂര്യൻ ഉദിച്ച് വരുമ്പോഴത്തേക്കുമുള്ള ഒരു മങ്ങിയ വെയിലും അതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സുഖം അത് വേറെ ലെവൽ തന്നെയാണ്. അങ്ങനെ രാവിലെ വായൊക്കെ വലിച്ച് തുറന്ന് ഞാൻ കോട്ടമായിട്ടോണ്ടിരിക്കുന്നത് നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തിനാ കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 7 മണിക്ക് ഒരു വർക്കുണ്ട്, അപ്പം അതിന് പോകണം. ജസ്റ്റ് ഒരു സിമ്പിൾ വർക്കാണ് കേട്ടോ. അപ്പം അതൊക്കെ വഴിയേ പറഞ്ഞു തരാം. ഇപ്പം ചൂടിന് അല്പം ആശ്വാസം ഉണ്ടെന്ന് വേണം പറയാൻ. അല്പമല്ല, കൂടുതൽ ആശ്വാസമുണ്ട്. കാരണം ചൂടിങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പം ഇത്തിരി അന്തരീക്ഷം തണുത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം നല്ല ഒരു ആശ്വാസമുണ്ട്. കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമുണ്ട്. രാവിലെ എണീക്കാനേ തോന്നത്തില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കണം. ചായയാണല്ലോ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലിപ്പ് മാറ്റിയതിന് ശേഷമാണ് ഞാനിങ്ങ് മുകളിലോട്ട് കയറി വന്നത്. താഴെ അമ്മ കിടക്കുകയാണ്. അപ്പോൾ അവിടെ പോയി ഡോറ് തുറന്നു കഴിഞ്ഞാൽ അമ്മയുടെ കണ്ണിലും വെട്ടമടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങ് മുകളിൽ കയറി വന്നു. ദാ പല്ലൊക്കെ തേക്കുന്നുണ്ട്. നമ്മൾ രാവിലെ എണീറ്റ് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഒരു മന്ദഗതിയാണ്, സ്ലോ മോഷനിലൊക്കെയാണ് ചെയ്യുന്നത്. ഏറ്റവും അവസാനം മൂട്ടി തീ പിടിച്ചാണ് ഓടുന്നത് എപ്പോഴാണ്? ഇറങ്ങാനുള്ള സമയമാകുമ്പോഴാണ്. അതാണ് എന്റെ സ്ഥിരാവസ്ഥ കേട്ടോ. ആദ്യം എണീക്കുമ്പോഴൊക്കെ ഒരു സ്ലോ മോഷനും ഒരു മന്ദഗതിയൊക്കെയാണ്. പിന്നെ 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 സമയം നോക്കുമ്പോഴത്തേക്കും, ക്ലോക്കിൽ സമയം നോക്കുമ്പോഴത്തേക്ക് സ്പീഡ് കൂടിക്കോളും. അങ്ങനെ രാവിലെ പല്ല് തേക്കുകയാണ്. എന്തൊക്കെ ആലോചിച്ചുകൊണ്ടും ഇരുന്ന് പല്ല് തേക്കുന്നുണ്ട്, എന്തൊക്കെയോ ഞാൻ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. എപ്പോൾ കടയിൽ പോകുമ്പോഴും ഞാൻ വിചാരിക്കും ഒരു ബ്രഷ് വാങ്ങിക്കണമെന്ന്. കാരണം ഇതെന്റെ പഴയ ബ്രഷാണ്, പല്ലിൽ കമ്പ്യൂട്ടറിന് സമയത്തെ ബ്രഷാണ്. അപ്പോൾ അത് മാറ്റാനുള്ള സമയം കഴിഞ്ഞു. രാവിലെ നമ്മളെ ഫ്രിഡ്ജിനകത്ത് തണുത്ത് വിറച്ചിരിക്കുന്ന ചൂരക്കുട്ടന്മാരുണ്ട്. അപ്പോൾ അവന്മാരെ എടുത്ത് പുറത്ത് വയ്ക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഫ്രിഡ്ജിനകത്ത്, ഫ്രീസറിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചാണ് അതിനകത്ത് മീൻ വെച്ചാണ് വയ്ക്കുന്നത്. അതാവുമ്പം എന്താണ്, മീനിനൊരു കരുവാടിന്റെ സ്മെല്ല് വരത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരുമാതിരി ഡ്രൈ ആയി അതൊരു കറി വെക്കുമ്പോൾ തിളയ്ക്കുമ്പോൾ വേറൊരു സ്മെല്ലാണ്. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല. ഇത് സൂചിഗോതമ്പാണ് കേട്ടോ, കാപ്പിക്ക് വേണ്ടി ഇട്ടതാണ്, മോനുട്ടനും അമ്മയ്ക്കും വേണ്ടിയിട്ട്. പക്ഷേ എല്ലാം നേരെ തിരിച്ചായി. എനിക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം സൂചി ഗോതമ്പ് വെള്ളത്തിൽ ഇട്ട് സൂചി ഗോതമ്പ് ഉപ്പുമാവിന് വേണ്ടിയിട്ടിട്ടത് അത് പിന്നെ എടുത്തില്ല. എല്ലാവരും ഗോതമ്പ് ദോശയാണ് പിന്നെ കഴിച്ചത്. ഇനിയിപ്പോൾ സൂചി ഗോതമ്പ് വൈകുന്നേരം ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചായ ഇടാൻ കയറി.
ചായ ഇപ്പം രാവിലെ എനിക്കൊരു 7 മണിക്ക് പാർലറിലൊരു വർക്കുണ്ട്, ജസ്റ്റ് ഒരു അയണിങ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ചായയൊക്കെ ഇട്ട് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വയ്ക്കാമെന്ന്. കാരണം വന്നു കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങൾ കഴുകാനൊക്കെ ഭയങ്കര പാട്. പിന്നെ നേരെ കുക്കിങ്ങിലോട്ട് കയറിയാൽ മതിയല്ലോ. അമ്മ എന്തായാലും പകുതിയോളം കുക്കിങ് തീർത്ത് വെച്ചിരിക്കുകയും ചെയ്യും. അങ്ങനെ വിചാരിച്ചു ചായ കുടിച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ, ഇന്നലത്തേക്ക് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പം അതിന് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ ഇവിടെ ഇരുന്ന് വോയിസ് ഓവർ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ നമുക്ക് അമ്പലത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കേട്ടോണ്ടിരിക്കും, അത് കോപ്പിറൈറ്റ് വരും. അങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ടാണ് എന്റെ തന്നെ വോയിസ് ഓവർ അങ്ങനെ ആ സമയത്ത് കൊടുക്കാതെ പിന്നീട് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ കണ്ണ് തള്ളിയിട്ട് എന്തെന്നൊക്കെ ആലോചിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മോനോട്ടൻ എന്തായാലും എണീക്കുമ്പോൾ 8 മണിയാവും. അപ്പം പാർലറിൽ പോയി വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഒരു 7:30 7:45. അപ്പം എണീക്കുന്നതിന് മുമ്പ് എനിക്കിങ്ങ് എത്തണം. അവൻ എണീക്കുമ്പം എന്നെ ഇങ്ങനെ ഞാൻ ഇവിടെ ഇല്ലാതിരിക്കണതിനെ ആലോചിക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ് കേട്ടോ. കാരണം അത് നമുക്കായാലും അങ്ങനെയല്ലേ, ഒന്ന് ചിന്തിച്ച് നോക്കിയാണ്. രാവിലെ എണീറ്റിരിക്കുമ്പോഴത്തേക്കും അല്ല എണീക്കുമ്പോഴത്തേക്കും അമ്മ എന്ന് വിളിച്ചായിരിക്കും എണീക്കണം. അപ്പം അമ്മ അവിടെ ഇല്ലാതിരിക്കുമ്പോഴത്തേക്കും അതൊരു വിഷമമല്ലേ, അതെനിക്കൊരു വിഷമമാണ്. അങ്ങനെ ആസ്വദിച്ചുള്ള ചായ കുടിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി മുറ്റത്ത് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ വെക്കാനുള്ള മൊബൈൽ അവിടെ വെക്കാനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മൊബൈലൊക്കെ വെച്ചു. കുറച്ച് പാത്രങ്ങളേ ഉള്ളായിരുന്നു. തലേ ദിവസത്തെ കറികളും കുറച്ചിരിപ്പുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇത്തിരി ഡയറ്റിംഗ് ആണ്. ഞാൻ മാത്രമല്ല അമ്മയും. ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ പാടാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ നിന്നങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ വാശിക്ക് വാശി അങ്ങ് ഡയറ്റിങ് നടന്നോളും. അങ്ങനെ ഇപ്പം ഡയറ്റിങ്ങിലായതുകൊണ്ട് രാത്രി കറികളൊക്കെ ബാലൻസ് വരുന്നുണ്ട്. സാധാരണ പാത്രങ്ങളെല്ലാം നമ്മൾ അകത്ത് വെച്ചാണ് കഴുകാറ്. ആദ്യമൊക്കെ, അതായത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നു ഒരു വർഷം വരെ, ഒന്നൊന്ന് രണ്ട് വർഷം വരെയൊക്കെ നമ്മൾ പുറത്ത് വെച്ചാണ് കഴുകിക്കൊണ്ടിരുന്നത്. ഒരുപാട് പാത്രങ്ങൾ കാണാം. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ടൊന്ന് വെളിയിട്ടാണ് ഈ പൈപ്പിന്റെ മൂട്ടിയിരുന്നാണ് കഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ മോനൂട്ടനൊക്കെ ആയതിന് ശേഷം എനിക്ക് തോന്നുന്നു മോനൂട്ടൻ എണീറ്റ് കഴിഞ്ഞാൽ അറിയാൻ പറ്റൂല, അങ്ങനെ കേൾക്കാൻ പറ്റൂല, അങ്ങനെ എങ്ങാണ്ടൊക്കെ ഇരുന്ന സമയത്ത് നമ്മൾ അകത്ത് വച്ചാണ് കഴുകിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് പാത്രങ്ങളുള്ളപ്പം വെളിയിട്ട് കഴുകണതാണ് കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ ഉണങ്ങാനുള്ള പാത്രങ്ങൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് വയ്ക്കാം, വെയിലത്ത് വയ്ക്കാം. പിന്നെ കുറച്ച് പാത്രങ്ങൾ നമുക്ക് അല്ലാതെ തന്നെ വൃത്തിയായിട്ടൊക്കെ കഴുകി എടുക്കാൻ പറ്റും. അകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കരിന്ന് അകത്തല്ലെങ്കിലും കരിപ്പാത്രങ്ങളിട്ട് കഴുകാറില്ല. അതായത് കലമൊന്നും അകത്തിട്ട് കഴുകാറില്ല. അല്ലാതെ സ്റ്റവിൽ വയ്ക്കുന്ന പാത്രങ്ങളും മാത്രമേ അകത്തിട്ട് കഴുകാറുള്ളൂ. കലമൊക്കെ നമ്മളിവിടെ ഇട്ട് തന്നെ കഴുകണത്. മീൻ ചട്ടി ആയാലും മീൻ വെക്കുന്ന ചട്ടി ആയാലും ഇവിടെ ഇട്ട് തന്നെയാണ് കഴുകുന്നത് കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചിലർക്ക് പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് ഭയങ്കര മടിയാണ്. ഞാൻ ഏത് കാറ്റഗറിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മടിയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എപ്പോഴും ഇങ്ങനെ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നത് ഇഷ്ടമല്ല. ഒരു സമയം ഒരു നേരം അങ്ങ് നന്നായിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് പാത്രങ്ങൾ എടുത്തിട്ട് വീണ്ടും വെള്ളത്തിൽ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ കുറേയൊക്കെ ചിലപ്പോൾ കൂട്ടിയിട്ടാലായി. പക്ഷെ കൂട്ടിയിടുന്നത് ഏറ്റവും വലിയ വിനയാണ്. ചില സമയം അങ്ങ് ആ സമയത്തൊക്കെ കഴുകി വയ്ക്കും. ജോലിക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പാത്രം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം മടി കാണിച്ച് അത് അവിടെ വെച്ചിട്ടങ്ങ് പോവും. അത് ഇരട്ടി പണിയാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് വെള്ളത്തിനൊന്നും അങ്ങനെ വലിയ ബുദ്ധിമുട്ട് ഇതുവരെ ഇല്ല. കാരണം വെള്ളം അതെന്തോ ഭാഗ്യമായിട്ട് തോന്നാറുണ്ട്. എല്ലായിടവും വെള്ളം വറ്റിയാലും ഇവിടുത്തെ വെള്ളം നമുക്ക് ഭാഗ്യം ഇന്നേ വരെ മുട്ട് വന്നിട്ടില്ല. ഒരുപാട് പേർക്ക് കുളിക്കാനോ അതിനും ഇതിനൊക്കെ ഈ വേനൽ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ കിണറ്റിലെ വെള്ളം ഇതുവരെയായിട്ട് മുട്ടിയിട്ടില്ല കേട്ടോ. അത് വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം നമുക്ക് ഇഷ്ടമായിട്ട് വേണമെങ്കിൽ കുളിക്കാം. പിന്നെ മോനൂട്ടനൊക്കെ എനിക്ക് തോന്നുന്നു പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കില്ല, വലിയ പാടാണ്. പിന്നെ വഴക്ക് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയൊക്കെയാണ് അടയ്ക്കണത്. ഏറ്റവും കൂടുതൽ വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് കൈ കഴുകും, ആശാൻ ഉണ്ടിട്ട് കൈ കഴുകും. കൈ കഴുകുമ്പോഴാണ് ആ വെള്ളം അത്രയും ഒരുപാട് പോകുന്നത്. അപ്പോൾ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇറങ്ങും. എൻ്റെ വീട്ടിലൊക്കെ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും വീടുകളിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകാനാണെങ്കിലും വളരെ ലുബ്ധിച്ച് ചിലവാക്കിയിട്ടുള്ള സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം വെള്ളത്തിന് അങ്ങനെ ബുദ്ധിമുട്ടില്ല. ഇത് കിണറ്റിലെ വെള്ളം മാത്രമല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പൈപ്പ് ലൈനിലെ വെള്ളവും എടുക്കാം. പക്ഷെ നമ്മൾ കിണറ്റിലെ വെള്ളം മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പൈപ്പിലെ വെള്ളം, ലൈൻ പൈപ്പിലെ വെള്ളം നമ്മൾ ലോക്കാക്കി വെച്ചിട്ടാണ്, അത് പൂട്ടി വെച്ചിരിക്കുകയാണ്. അതങ്ങനെ തുറന്നിട്ടില്ല. അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈൻ പൈപ്പിലെ വെള്ളവും കിട്ടും. കിണറ്റിലെ വെള്ളം ഉണ്ടല്ലോ, ആവശ്യത്തിലേറെ കിണറ്റിലെ വെള്ളം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ലൈൻ പൈപ്പിലെ വെള്ളം എടുക്കാതിരിക്കുന്നത്. പിന്നെ ആ പൈപ്പ് വെള്ളം എടുത്തു കഴിഞ്ഞാൽ മെയിനായിട്ട് കുളിച്ച് കഴിഞ്ഞാൽ പെറ അത്രയും ഒരുമാതിരി പൊക്കൽ കണക്ക് വരും. ഭയങ്കര ബുദ്ധിമുട്ടാണത്. പിന്നെ കുറച്ച് വൻപയറെടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടു കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഈ സ്നാക്സ്, എണ്ണ പലഹാരങ്ങളൊക്കെ കൂടുതലും കുട്ടികൾക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇങ്ങനത്തെ ഐറ്റംസ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കുറച്ചുകൂടി ബെറ്റർ എന്നല്ല, ഒരു 90% അത് തന്നെയാണ് നല്ലത്. പിന്നെ പിള്ളേർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ എപ്പോഴും നമുക്ക് പയറോ അല്ലെങ്കിൽ പറയും പോലെ വേറെ ഐറ്റംസോ കടലയോ അങ്ങനെയൊക്കെ കൊടുക്കാമെന്നൊന്നും വിചാരിക്കരുത്. അത് അതിമോഹമായി പോവും. കാരണം പിള്ളേർക്ക് അത് മടുത്തു കഴിഞ്ഞാൽ പിള്ളേർ പിന്നെ ആ പരിസരത്ത് പോകത്തില്ല. അവിടെ ആഴ്ച ഒരിക്കലോ ആഴ്ച രണ്ടു വട്ടമോ ഒക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് വെറുക്കാതെ കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അങ്ങനെ സലൂണിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ഒരു അയണിങ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ജസ്റ്റ് ഒന്ന് ഹെയർ അയൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഷോപ്പിൽ നിന്ന് ഓണർ വിളിച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. രാവിലെ വന്നൊരു ബുക്കിംഗ് ആണ്. 7:30 7 മണിക്ക് വന്നിട്ടുള്ള ഇതാണ്. അപ്പോൾ ഒരു 7:30 7:45 ആകുമ്പോൾ തീരും. അങ്ങനെ ഷോപ്പിലെത്തി. ഷോപ്പിൽ കസ്റ്റമർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് ഞാൻ ലേറ്റായി പോയി.
ഓരോന്നും തപ്പിപ്പിടിച്ച് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് കുറച്ചൊന്ന് ലേറ്റായി കേട്ടോ. അങ്ങനെ എനിക്കറിയാവുന്ന കസ്റ്റമറാണ്, എന്റെ സ്ഥിരം കസ്റ്റമറാണ്. സാധാരണ എനിക്ക് ഷോപ്പിലെത്താനുള്ള സമയം 10 മണിയാണ്. അപ്പോൾ ഇവർക്ക് എന്തോ ഫംഗ്ഷന് വേണ്ടിയിട്ട് ആണ് ഹെയർ സെറ്റ് ചെയ്തിടാൻ വിളിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ 10 മണിക്ക് എനിക്ക് വന്നാൽ മതി. ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റാഫ്സ് ഉണ്ട്, അപ്പോൾ അവരായിരിക്കും ഓപ്പൺ ചെയ്യുക, ചിലപ്പോൾ ഞാനായിരിക്കും ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ജസ്റ്റ് ഒരു അയണിങ് മാത്രമാണ്. ബൊട്ടോക്സ് ചെയ്ത ഹെയറാണ്. അപ്പോൾ അവർക്ക് റൂട്ട് വളർന്നു. അവരിടയ്ക്ക് റൂട്ട് ബൊട്ടോക്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, കുറച്ചുകൂടി ഗ്രോത്ത് വരട്ടെ, കാരണം ചെയ്തിട്ട് ഒരു 3 months 4 months ഒക്കെ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഏതാണ്ട് ഒരു 1 ഇയറെങ്കിലും ഗ്യാപ്പ് വേണം, പോട്ടെ, ഒരു 9 months എങ്കിലും വേണം. ഇതിപ്പോൾ അല്ലാത്തതിൽ കയറി ഹെയർ ചെയ്യാൻ നിൽക്കേണ്ട, റൂട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കൊരു ഫംഗ്ഷൻ വന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഹെയർ അയൺ ചെയ്ത് കൊടുക്കാന്നാണ് സത്യം. ഇത് നമ്മൾ ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ ഹെയർ ഗ്രോത്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തോളം നമ്മളെ ആ ഒരു ഹെയറിന്റെ ആ ഒരു വൃത്തികേട് നമുക്കറിയാൻ പറ്റും. പക്ഷേ എന്ത് ചെയ്യാണ്, വേവി ഹെയർ അല്ലെങ്കിൽ കേളി ഹെയർ അങ്ങനെയൊക്കെയുള്ള അവർക്കൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. എന്റെ മുടിയൊക്കെ ഒരു മാഗി ടൈപ്പ് അല്ലെങ്കിൽ അട്ടയൊക്കെ ചുരുളൂലേ, അട്ട ചുരുളുമ്പോൾ എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഹെയറാണ്. അത്രയ്ക്ക് അങ്ങ് ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന ഹെയറുകളാണ്. ഞാനൊക്കെ ഇപ്പോൾ ഒരു സ്മൂത്തൊക്കെ ചെയ്ത് കഴിഞ്ഞൊരു 3 മാസം ഒക്കെ നന്നായിട്ട് കിടക്കും. പിന്നെ റൂട്ട് വളരുമ്പോഴാണ് ഭയങ്കര വൃത്തികേട്. എങ്ങാനും പോയി ഒരു ഫംഗ്ഷൻ എങ്ങാനും പോകണമെന്നുണ്ടെങ്കിൽ പോണ്ട, പിന്നെ ആ വഴിക്ക് പോകണ്ട, അത്രയ്ക്കൊരു വൃത്തികേടായിരിക്കും കുറേ നാളത്തേക്ക് അതിന് റൂട്ട് ചെയ്യുന്നത് വരെ. അതാ ഇപ്പം എനിക്ക് വളർന്നൊക്കെ തുടങ്ങി. സ്പായൊക്കെ ചെയ്യണത് കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് സ്പാ ചെയ്യുന്നതുകൊണ്ട് മുടി വളർച്ച ഉണ്ട്. അത് ഇനിയിപ്പോൾ 7-8 മാസം ആകുമ്പോൾ ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ വീണ്ടും റൂട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന കോലത്തിൽ തന്നെയാണ് ഞാൻ പാർലറിലോട്ട് വന്നത്. കാരണം രാവിലത്തെ ടൈം ഞാൻ ഈ കുട്ടി മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കോലത്തിൽ വന്നത്. സാധാരണ ഷോപ്പിൽ വന്ന ഈ കോലത്തിലൊന്നും അല്ല കേട്ടോ. അങ്ങനെ ആ കുട്ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഹെയറിന്റെ തന്നെ. കാരണം ഹെയർ നമ്മളിപ്പോൾ എന്തെന്നൊക്കെ പറഞ്ഞാലും ഒരാളുടെ ലുക്കേ മാറുന്നത് ആ ആളുടെ ഹെയർ ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെയാണ്. പിന്നെ എനിക്ക് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ഉള്ളവരോടൊക്കെ ഒരു എന്താണ് പറയുക, ഒരു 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 കൊതിയാണ്, അല്ലെങ്കിൽ അവരോട് എനിക്കൊരു ആരാധനയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പറയും പോലുള്ള കഷ്ടപ്പാടുകളൊന്നും അറിയണ്ടല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, സ്ട്രെയിറ്റ് ആയി കിടക്കുന്ന ഹെയറുകൾക്ക് ഹെയർ ഉള്ളവർക്ക് എന്താണ് കേളി ഹെയർ ആയിരിക്കും അവരാഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്നത് അങ്ങനെയായിരിക്കാം. പക്ഷെ അത് ഇച്ചിരി അഹങ്കാരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾക്കൊക്കെ ഈ കേളി ഹെയറിന് കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം. പിന്നെ നല്ല ഭംഗിയുള്ള കേളി ഹെയറുണ്ട്, ഇല്ല എന്നല്ല. എന്റെതൊക്കെ നല്ല വൃത്തികെട്ട കേളി ഹെയർ ആണ്. എന്താണ് ഒരു ഭംഗിയില്ലാത്ത കേളി ഹെയർ ആണ്. നമുക്ക് ഹെയർ ഒന്ന് പിരുത്തിടാൻ പറ്റത്തില്ല. നമ്മൾ കോതുമ്പോൾ നല്ല രീതിക്ക് കിടക്കും, അല്ലെങ്കിൽ കുളിക്കുമ്പോൾ സ്ട്രെയിറ്റ് ഇച്ചിരി ഒന്ന് ലെങ്തായിട്ടൊക്കെ കിടക്കും. പിന്നീടാകുമ്പോഴത്തേക്ക് ഇങ്ങ് ചുരുണ്ടങ്ങ് കയറിപ്പോവും. അതുകൊണ്ട് പിരുത്തിടാനൊന്നും പറ്റില്ല. എല്ലാം കൂടെ വന്ന് കഴുത്തിന്റെ അവിടെ വന്ന് എന്താണ് ഉണ്ട കെട്ടിയിരിക്കും. ചില ഹെയർ ഉണ്ട് കേട്ടോ, ചുരുണ്ട മുടിയാണെങ്കിലും എങ്ങനെയാണോ കിടക്കുന്നത് കോതുന്നത് അതേപോലെ അങ്ങ് കിടക്കും. ആ മുടിയൊക്കെ എനിക്കിഷ്ടമാണ്. അല്ലാതെയുള്ള മുടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞു. ഹെയർ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തു. പിന്നെ ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ഹെയർ സ്പ്രേ ഒക്കെ കൊടുത്തതിന് ശേഷം, സെറ്റിംഗ് സ്പ്രേ ഒക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ഇറങ്ങി. ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് 10 മണിക്ക് വന്നതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ എന്നെ കണ്ടപ്പോഴത്തേക്ക് മീൻകുട്ടന്മാർ വന്നിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്, ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആരാണോ ഫസ്റ്റ് ഇവിടെ വരണത് അവർ ഫുഡ് ഇടും. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഞാനെന്നും ഇടാറുണ്ട്. അപ്പോൾ എന്നെ കാണുമ്പം മീൻകുട്ടന്മാർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് വന്നപ്പോൾ മോനൂട്ടൻ എണീറ്റിട്ടില്ല. മോനൂട്ടൻ നല്ല ഉറക്കമാണ്. ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, അന്തരീക്ഷത്തിന് വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. അപ്പോൾ ആശ ഒരു 8 മണി വരെയൊക്കെ കിടന്നുറങ്ങും. അങ്ങനെ അമ്മ കിടന്ന് അലക്കുകയും ചെയ്ത്. സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ സമയത്ത് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിനക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. അതെല്ലാവർക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ, അവ 8 മണി വരെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ. കാരണം സ്കൂൾ ബസ് പോവുകയും ചെയ്യും. എന്തായാലും സ്കൂൾ തുറക്കണതിന് ഒരു 10 ദിവസം മുമ്പ് ആ ഒരു ടൈം ടേബിളിലോട്ട് ആക്കി എടുക്കണം ആശാനെ. പിന്നെ ദാ മീൻ ഇന്നലെ വാങ്ങിച്ചു വെച്ച മീനാണ്. അപ്പോൾ അതിന്ന് ഞാനെടുത്ത് രാവിലെ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ തന്നെ മീനെടുത്ത് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നു. ചൂര മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ടൈപ്പ് ചൂര, എനിക്ക് വലിയ ചൂര അല്ല, ചെറിയ ചൂര. എന്തൊരു അതിന് വേറെ എന്തൊക്കെ പേര് പറയും, കൊട്ടുപിടി ചൂര, അങ്ങനെ എന്തൊക്കെ പേര് പറയും, എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ പുളിപ്പുണ്ടാവും. അത് പൊരിക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും നമ്മൾ സാധാ മീനുകൾക്ക് ഇടുന്ന പുളി ഇടുകയും ചെയ്യരുത്, ശകലം കുറച്ചേ ഇടാവുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലെ അമ്മയ്ക്ക് ഈ ടൈപ്പ് ചൂര ഇഷ്ടമേ അല്ല. എന്തു പറ്റി?
അമ്മ ഉണ്ടാക്കി പോലെയൊക്കെ.
ഓ ശരി.
ആ, നീ കുറച്ച് ആക്കി നോക്കി നൂല് മടിച്ചെടുത്ത് എടുത്തിട്ട്.
ശ്രുതി ഉണ്ടാ എന്തോ വിളിച്ചു നോക്കട്ടെ. ഓക്കേ. ഏറ്റവും ഇത് എന്തിനീ കെച്ചണത്?
നാളെ നാളെ ബാബ അത്തുത്തി വന്ന് ഇവ കാൽ കുത്തി വയ്ക്കും, പിന്നെ കയ്യിലും കുത്തി വയ്ക്കും.
അമ്മൂങ്ങിയുടെ വാവേ.
വേണ്ടി.
ഹലോ മച്ചാമാരെ.
നമ്മൾ ഇന്ന് അമ്മങ്ങയുടെ വീട്ടിൽ പോയി അവരെ അവരെ കാണും. പിന്നെ അമ്മായി കാണും, അച്ഛനെ കാണും, പിന്നെ മണി കാണും, മീന കാണും. നാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ടാറ്റാ.
അങ്ങനെ മോനൂട്ടനെ സോപ്പിട്ടൊക്കെ എണീപ്പിച്ച് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഗോതമ്പ് ദോശയും സാമ്പാറുമാണ് വെച്ചിരുന്നത്. സാമ്പാർ ഉച്ചക്കത്തേക്കാണ് വെച്ചിരുന്നത് കേട്ടോ. രാവിലെ നുറുക്ക് ഗോതമ്പ് വെച്ച് ഉപ്പുമാവാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ സമയത്തിൻ്റെ കുറവ് കാരണം പിന്നെ അമ്മ ഗോതമ്പ് ദോശയും സാമ്പാറും ആക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് ദോശയും സാമ്പാറും. എൻ്റെ വായിൽ ഇപ്പം തന്നെ വെള്ളം ഊറുന്നുണ്ട് കഴിച്ചത് ഞാനാണെങ്കിലും. ആ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്ക് അത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇനി നേരെ ജോലി സ്ഥലത്താണ്. ഇതിനിടയ്ക്ക് കുടുംബ വീട്ടിലോട്ട് പോകണം. രാവിലെ എണീറ്റ ഉടനെ വസൂട്ടൻ പറഞ്ഞത് അമ്മുങ്ങേരെ, അതായത് കുടുംബ വീട്ടിലോട്ട്, അമ്മാമ്മേരെ വീട്ടിലോട്ട് പോകണമെന്നാണ്. എന്താണോ അതോ ചിലപ്പോൾ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു എങ്കിൽ പിന്നെ നീ അവനെ അവിടെ കൊണ്ടുവന്ന് ആക്ക്, അമ്മയ്ക്ക് കുറച്ച് സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, അമ്മ റോഡിലോട്ട് പോയിട്ട് അങ്ങ് അക്കരോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കാപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വെച്ച് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് അവൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവനും ഗോതമ്പ് ദോശയും സാമ്പാറും തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇറങ്ങി അമ്മയെ റെഡി ആവുന്നുണ്ട് റോഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എനിക്ക് അവിടെ നിന്ന് മോനോട്ടന് കാപ്പി കൊടുത്തിട്ട് അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് ജോലി സ്ഥലത്തോട്ട് പോകാൻ. അങ്ങനെ ദാ ഞാൻ വീട്ടിലെത്തി കേട്ടോ, കുടുംബ വീട്ടിലെത്തി. അങ്ങനെ മോനോട്ടനോട് ഞാൻ പറഞ്ഞു, എടാ ഒരു വീഡിയോ എടുത്ത് താടാ, ഞാൻ കയറി വരണേൻ്റെ. അയ്യോ എൻ്റെ പാവ കൊച്ചു കേട്ടാ, അത് ഓടിപ്പോയി. അത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇപ്പൊ വീഡിയോ എടുക്കാനൊക്കെ ആശാന് നന്നായിട്ട് അറിയാം ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. കൊച്ചിക്ക് ഓടിപ്പോയി എനിക്ക് എടുത്തു തന്നു കേട്ടോ. ചിലപ്പോഴൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാണ്, എനിക്ക് നല്ല ഹെൽപ്പാണ്. ചില സമയത്തൊക്കെ എനിക്ക് നല്ല പണികളും തരാറുണ്ട്. അത് വളരെ സന്തോഷപൂർവ്വം ഞാൻ ഏറ്റുവാങ്ങാറുമുണ്ട് കേട്ടോ. അങ്ങനെ കുടുംബ വീട്ടിലോട്ട് എത്തി. അപ്പോൾ ശ്രുതി ഇവിടെ ഉണ്ടെന്ന് പറയും, അതായത് അനിയൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്, മാമ ഇവിടെ ഉണ്ട്. അവനിന്ന് ജോലിക്കൊന്നും പോകണ്ടായിരുന്നു. അങ്ങനെ മാമ ഇവിടെ ഉണ്ട്. സാധാരണ ഞങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്കും മാമൻ ജോലിക്ക് പോകും. ഇന്നിപ്പോൾ മാമ ഇവിടെ ഉണ്ട്, ശ്രുതി ഉണ്ട്. മാമി പോയി കേട്ടോ, മാമി നേരത്തെ ജോലിക്ക് പോയി. പിന്നെ ശ്രുതി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ കാണിക്കില്ലേ ചേച്ചി, എൻ്റെ കോലം കൊള്ളത്തില്ലെന്ന്. അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അവള് കുക്കിങ്ങിലായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശ്രുതിയെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ആദ്യത്തെ ആ ഒരു നൈറ്റ് തന്നെ നമ്മൾ കൊടുത്തൊരു 8ൻ്റെ പണിയാണ് കുക്കിംഗ് പരിപാടി. അന്ന് നമ്മളെ ചേട്ടൻ, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, ചേട്ടൻ ഉണ്ടായിരുന്നു, ചേട്ടന്മാർ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതിക്ക് കൊടുത്ത പരിപാടിയാണ് കുക്കിംഗ് പരിപാടി. അതിലെന്തായാലും അവൾ നല്ല രീതിയിൽ തെളിഞ്ഞിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് ഇപ്പം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് യൂട്യൂബ് നോക്കിയൊന്നും വെക്കണമല്ലെന്ന് തോന്നുന്നു, പക്ഷെ എന്തായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. ഈ ഇടയ്ക്ക് എന്തോ ഒരു കറി കഴിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി പറയുകയും ചെയ്തു അടിപൊളിയായിട്ട് അവൾ കറികളൊക്കെ വയ്ക്കുന്നുണ്ടെന്ന്. ഞാനിപ്പോൾ അങ്ങനെ അടുക്കളയിൽ ഇങ്ങനെയൊക്കെ അരിഞ്ഞു പറക്കിയൊക്കെ കൊടുക്കും, എന്നാലും മുഴുവനായിട്ടും ഞാനല്ലല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് കുക്കിംഗ് പരിപാടി ഞാനിപ്പോൾ ഇത്തിരി പുറകോട്ടാണ്. അത്യാവശ്യം എല്ലാം വെക്കാനൊക്കെ അറിയാം, എന്നിരുന്നാലും നമ്മൾ ഡെയിലി ചെയ്യും പോലെ വരത്തില്ലല്ലോ. ഡെയിലി ചെയ്യുമ്പോഴത്തേക്ക് ഏതൊരു കാര്യത്തിനാണെങ്കിലും പെർഫെക്ഷൻ കൂടും. പിന്നെ നമ്മൾ കുറച്ച് സംസാരത്തിലൊക്കെ ആയിരുന്നു. കുറച്ച് പ്ലാനിങ്സ് ഉണ്ട് ഈ മാസത്തെ കാര്യങ്ങൾ. അപ്പോൾ അതെന്താണെന്ന് വഴിയേ നമ്മൾ പറയുന്നതാണ്. ഇപ്പം എന്തായാലും സസ്പെൻസ് പൊളിക്കുന്നില്ല. എനിക്കതൊക്കെ വലിയൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുക അയ്യേ ഇതൊരു ചെറിയ കാര്യമല്ലേ എന്ന് പിന്നീട് വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ എനിക്കതൊക്കെ വലിയ കാര്യമാണ്. അണിയറയിൽ പ്രവർത്തനങ്ങൾ നടക്കണതേ ഉള്ളൂ, അല്ലെങ്കിൽ പ്ലാനിങ്ങുകൾ നടക്കുന്നതേ ഉള്ളൂ. പ്രാബല്യത്തിൽ വരുമെന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാനതെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.
പിന്നെ ഞാൻ ഇറങ്ങി മോനോട്ടിന് കാപ്പി കൊടുത്തു. പക്ഷെ വലുതായിട്ട് കാപ്പിയൊന്നും കുടിച്ചില്ല. അരമണിക്കൂറും കൂടെ കഴിയുമ്പം അമ്മ വരും. പിന്നെ അല്ലെങ്കിലും ഇവൻ ഇവിടെ ഇരുന്നോളും, ഇവരുടെ കൂടെ ഇരുന്നോളും. ഞാനുണ്ടെങ്കിൽ ഭയങ്കര കുരുത്തക്കേടാണ്. പക്ഷെ ഇവരുടെ കൂടെയൊക്കെ ഇവൻ നല്ല കുട്ടിയാണ് കേട്ടോ. എന്റെ കൂടെ മാത്രമേ ഉള്ളൂ ചീത്തക്കുട്ടി ആവക്കം. അങ്ങനെ മോനോട്ടനെ ഞാൻ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ജോലിക്ക് പോയി. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.